കുറച്ചു മുമ്പ് ഏഷ്യാനെറ്റ് അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലൂടെ ഒരു വീഡിയോ പുറത്തുവിട്ടു. അത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള പേഴ്സണൽ കോൺവെർസേഷൻസ് ആണ്. ജാസ്മിൻ ഒരു സോഫയിൽ തളർന്നു കിടക്കുകയാണ്. അവിടേക്ക് ഗബ്രി ചെല്ലുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഗബ്രി ചില കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനെ മോട്ടിവേറ്റ് ചെയ്യുവാനും തന്നിലേക്ക് മടക്കി വരുത്തുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. കാരണം മൂന്ന് നാല് ദിവസമായിട്ട് ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അകത്തും പുറത്തും ഒരുപോലെ പ്രതിസന്ധികൾ കുമിഞ്ഞുകൂടുവാൻ തുടങ്ങിയപ്പോൾ ജാസ്മിൻ ഗബ്രിയിൽ നിന്നും കുറച്ചു ദിവസത്തേക്കൊരു ഗ്യാപ്പ് ഇടുകയും അകന്നു മാറിയിരിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഗബ്രി വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ലോകം മുഴുവൻ എതിർത്ത് നിന്നാലും നിന്റെ കയ്യിൽ പിടിക്കുവാൻ ഞാനുണ്ടാകും. സായി എന്നോട് പറഞ്ഞു, ഒരാഴ്ച നീ അവളുടെ അടുക്കൽ നിന്ന് മാറി നിൽക്കാൻ. പക്ഷെ എന്നെ കൊണ്ടത് പറ്റില്ല. ഇനിയും ഞാൻ നിന്റെ അടുക്കൽ നിന്ന് മാറി നിന്നാൽ എൻ്റെ മനസ്സ് എന്നെ ചോദ്യം ചെയ്യും. What is the reason? You are good human being. അപ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, ഞാൻ അത്ര മോശക്കാരിയാണോ എന്നാണ് എൻ്റെ ചിന്ത. ഗബ്രി പറയുന്നു, no, absolutely no. You are one of the most mature kind person I know. എനിക്കതറിയാം. വീണ്ടും ജാസ്മിൻ, പിന്നെ എല്ലാവരും എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഗബ്രി പറയുകയാണ്, തെറ്റിദ്ധാരണ. ജാസ്മിൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണത്? വൈ? അപ്പോൾ ഗബ്രി പറയുകയാണ്, സാഹചര്യങ്ങൾ. You are young, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ നിനക്ക്. അതെന്താണ് നീ മനസ്സിലാക്കാത്തത്? അത്ര വലിയ മെച്യൂരിറ്റിയൊന്നും നിനക്കില്ല, അതിനുള്ള സമയവുമായിട്ടില്ല. പക്ഷേ പ്രായത്തിൽ കവിഞ്ഞ പക്വത നിനക്കുണ്ട്. എന്നാൽ ഇവർ നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് മുപ്പത് വയസ്സിൻ്റെ മെച്യൂരിറ്റിയാണ്. അത് നിനക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അവർ നിന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. നിന്റെ പ്രായത്തെ അവർ മാനിക്കുന്നില്ല. എനിക്കറിയാം, ജിൻഡോയുമായിട്ട് അത്രയും പ്രശ്നമുണ്ടായിട്ടും ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും നീ ജിൻഡോയുടെ പുറകിന് കാക്ക കാക്ക എന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ നിന്റെ മനസ്സിൽ ഒരു കളങ്കവുമില്ലാത്തത് കൊണ്ടാണ്. എന്നെ കൊണ്ടതിനൊന്നും പറ്റില്ല. കമ്പാഷൻസ്, കൈൻഡ്നസ്, സ്നേഹം, പരിപാലനം, ഇതൊക്കെയാണ് നിന്നിൽ നിന്നും ഞാൻ അനുഭവിച്ചത്. ഈ ഭൂമിയിൽ ഇരുപത്തിയേഴ് വർഷം ജീവിച്ചിട്ട് ഇത്രയും എന്നെ കെയർ ചെയ്ത ആൾക്കാർ വളരെ കുറവാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ പത്ത് ലക്ഷം ആൾക്കാരെ നീ സ്വാധീനിക്കുകയും അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് നീ വീട് പണിയുകയും കടം വീട്ടുകയും ചെയ്തില്ലേ? ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ എൻ്റെ കയ്യിൽ ഒരു നൂറ് രൂപ പോലും എടുക്കാനില്ലായിരുന്നു. സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിട്ടില്ല. ഈ ഇരുപത്തിയേഴാമത്തെ വയസ്സിലും അത് വളരെ കുറവാണ്. ഞാനിതുവരെ ഒന്നും ചെയ്തിട്ടില്ല, എവിടെയും എത്തിയിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ മറ്റുള്ളവരുമായി നിന്നെ കമ്പയർ ചെയ്യരുത്. വളരെ ഉജ്ജ്വലമായൊരു മോട്ടിവേഷൻ തന്നെയാണ് ഇവിടെ ഗബ്രി ജാസ്മിന് കൊടുക്കുന്നത്. നന്നായിരിക്കുന്നു. പക്ഷേ ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ആരൊക്കെയോ മുപ്പത് വയസ്സിൻ്റെ മെച്യൂരിറ്റി ജാസ്മിനിലും പ്രതീക്ഷിക്കുന്നുണ്ട് പോലും. നിനക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ, നീ പ്രായത്തിൽ കവിഞ്ഞ പക്വത ഇപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്.
സാരോപദേശങ്ങളൊക്കെ നന്നായിരിക്കുന്നു ഗബ്രി, പക്ഷേ താങ്കൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സ് എന്ന് പറയുന്നത് വെറും ഇള്ളാക്കുഞ്ഞല്ല എന്നുള്ളതാണ്. പ്രായത്തിൽ കവിഞ്ഞുള്ള പക്വത ജാസ്മിൻ കാട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെയാണ് മലയാളി നഖശിഖാന്തം ഇതിനെ എതിർക്കുകയും നെറ്റിച്ചുളിക്കുകയും ചെയ്യുന്നത്. കാരണം ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു വ്യക്തിക്ക് നന്മ തിന്മകളെക്കുറിച്ച് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ ഘടന എന്താണെന്നും ഒരു ആവറേജ് മലയാളി ഏത് രീതിയിലാണ് ചിന്തിക്കുന്നതെന്നുമൊക്കെ ഉള്ളത്, പ്രത്യേകിച്ച് മലയാളിയുടെ സംസ്കാരം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തീർച്ചയായിട്ടും അറിയുവാൻ കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ്. മാത്രവുമല്ല, ഈ ഇരുപത്തിമൂന്ന് വയസ്സിനിടയിൽ പത്ത് ലക്ഷത്തിലധികം ആൾക്കാരെ സ്വാധീനിക്കുവാൻ കഴിവുള്ള ഒരു പെൺകുട്ടിയായ ജാസ്മിന് തൻ്റെ മുൻപിലുള്ള നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതൊക്കെ തിരിച്ചറിയേണ്ടത് ഒരു മുപ്പത് വയസ്സൊക്കെ ആകുന്ന സമയത്താണ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് തെറ്റുള്ളത്. ജാസ്മിന് ഗബ്രിയോടോ ഗബ്രിക്ക് ജാസ്മിനോടോ പ്രണയം തോന്നുന്നു എന്നുള്ളത് അത് വലിയ പ്രശ്നമൊന്നുമല്ല. അത് സ്വാഭാവികമായിട്ടും ഈ ഭൂമിയിൽ സംഭവിക്കുന്നതാണ്. ഇരുപത്തിമൂന്ന് വയസ്സൊന്നും അതിനാവശ്യമില്ല. പതിനഞ്ചും പതിനാറും വയസ്സാകുമ്പോൾ തന്നെ ആൾക്കാർ പ്രണയം കൃത്യമായി വെളിപ്പെടുത്തുകയും അത് മനോഹരമായി ആവിഷ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ ഈ ഭൂമിയിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ജാസ്മിൻ ആ വീട്ടിൽ വന്നു കയറിയപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ മടങ്ങി ചെല്ലുമ്പോൾ എൻ്റെ മടങ്ങി വരവിനെ കാത്തിരിക്കുന്ന ഒരാൾ പുറത്തുണ്ട് എന്നുള്ളതായിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ കമ്മിറ്റഡ് ആണ്, എനിക്ക് വേണ്ടി വിവാഹം ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞതിന് ശേഷമാണ് ഗബ്രിയുമായിട്ട് ഈ സ്നേഹപ്രകടനങ്ങൾ എല്ലാം അവിടെ പരസ്യമായി കാട്ടിക്കൂട്ടിയത്. അവിടെയാണ് ജാസ്മിന് ഏറ്റവും വലിയ പിഴവ് സംഭവിച്ചത്. ഇല്ല എങ്കിൽ ജാസ്മിൻ അവിടെ വെച്ച് തന്നെ തുറന്നു പറയണമായിരുന്നു, ഗബ്രിയെ എനിക്കിഷ്ടമാണ്, ഞങ്ങൾ തമ്മിൽ ഈ കാട്ടുന്ന സ്നേഹം അത് പ്രണയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് പുറത്തുള്ള ആ കമ്മിറ്റ്മെൻറ്റ് ഞാൻ ഇവിടെ വെച്ചങ്ങ് ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് നല്ലതായിരുന്നു. അതിനെ അംഗീകരിക്കുവാൻ ചിലരെങ്കിലും ഒരുപക്ഷെ വരുമായിരുന്നു. എന്നാൽ അതുണ്ട് എന്ന് പറയുകയും അതിനുവേണ്ടി തന്നെയാണ് ഞാൻ നിലകൊള്ളുന്നത് എന്ന് പറയുകയും അപ്പോൾ തന്നെ ഇപ്പുറത്ത് മറ്റൊരു ലവ് ട്രാക്ക് പിടിച്ച് മുൻപോട്ട് പോവുകയും കൂടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജനം അതിനെ എതിർക്കും. അതിനെയൊന്നും അംഗീകരിക്കുവാൻ തക്ക അത്ര ഹൃദയവിശാലതയൊന്നും മലയാളിക്കില്ല. എന്തായാലും ഹൃദയം തകർന്നു കിടക്കുന്ന ജാസ്മിൻ ഇപ്പോൾ ഗബ്രി കൊടുക്കുന്ന ആ മെന്റൽ സപ്പോർട്ട് നല്ലത് തന്നെയാണ്. ലോകം മുഴുവൻ എതിർത്താലും നിന്റെ കൈ പിടിപ്പാൻ ഞാനുണ്ടാകും എന്നുള്ള ആ പ്രോമിസ് ആ പെൺകുട്ടിയുടെ ഹൃദയത്തിനകത്ത് ആശ്വാസം നൽകുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മലയാളിക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. വല്ല വിധേനയും പറിച്ചെറിഞ്ഞു കളഞ്ഞിട്ട് ഓടി അകലുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആ പെൺകുട്ടിയെ വിടാതെ പിന്തുടരുകയും പിടിച്ച് തന്നിലേക്ക് നിർബന്ധപൂർവം അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൈക്കോളജിക്കൽ മൂവ് എന്ന് പറഞ്ഞാൽ തേനിൽ പുരട്ടിയ വിഷമാണ് ഗബ്രി ഇപ്പോൾ ജാസ്മിന് വെച്ച് നീട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പുറത്ത് അവൾക്കൊരു ജീവിതമുണ്ടെന്നും അവൾക്ക് മാതാപിതാക്കളുണ്ടെന്നും സാമൂഹ്യ ബന്ധങ്ങളുമായിട്ട് അവർക്ക് മുൻപോട്ട് വീണ്ടും പോകേണ്ടതാണെന്നുമുള്ള ചിന്തകളൊന്നുമില്ലാതെ ഞാനും നീയും അടങ്ങുന്ന ഒരു ലോകം മാത്രം ഇനി ഇവിടെ മതി എന്ന് ചിന്തിക്കുന്നിടത്താണ് ഗബ്രി തെറ്റുകൾ സംഭവിക്കുന്നത്. ഇത് അങ്ങേയറ്റം സ്വാർത്ഥതയാണ്.
ഒരു ചെറുപ്പക്കാരന് മറ്റൊരു സ്ത്രീയോട് പ്രണയമുണ്ടാവുക, സ്നേഹം തോന്നുക എന്നുള്ളതൊന്നും പുതുമയല്ല എന്നുള്ളത് വീണ്ടും ഞാൻ പറയാം. എന്നാൽ ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എൻ്റേതായി മാറണം, ഞാനെന്ന ഒരു അച്ചുതണ്ടിൻ്റെ ചുറ്റിനും മാത്രം കറങ്ങുന്ന ഒരു വ്യക്തിയായി അവൾ മാറണം എന്ന് ശഠിക്കുമ്പോൾ അവൾക്ക് പുറത്ത് ഏതെല്ലാം തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, അവളുടെ ജീവിതം ആരുമായിട്ടാണ് കടപ്പെട്ട് കിടക്കുന്നത്, ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, അതെല്ലാം മുറിച്ചെറിഞ്ഞു കളഞ്ഞേക്ക്, ഇനി മുതൽ ഞാൻ മാത്രം മതി, എൻ്റെ ചുറ്റിലും മാത്രം നീ കറങ്ങിയാൽ മതി എന്ന് ചിന്തിക്കുന്നിടത്താണ് തെറ്റുപറ്റുന്നത്. പെട്ടെന്നുണ്ടായ മതിഭ്രമത്തിൽ ജാസ്മിൻ പലതും മറന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രിയുമായിട്ട് അവർ അടുത്തിടപഴകിയിട്ടുണ്ട്. എന്നാൽ എല്ലാം കൈവിട്ടു പോകുന്നു എന്ന് തോന്നിയ നിമിഷത്തിൽ അവർ സ്വതന്ത്രയാകുവാൻ, അവർ പറന്നകലുവാൻ ശ്രമിക്കുന്ന സമയത്ത് അവരെ പിന്നാലെ പോയി വേട്ടയാടുക എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത് സ്നേഹമേ അല്ല. അതുകൊണ്ട് ജാസ്മിൻ എന്നൊരു മത്സരാർത്ഥി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഇനി ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ ഒറ്റ സാധ്യത മാത്രമേ ഉള്ളൂ, ഗബ്രി എന്ന മത്സരാർത്ഥി ആ വീടിന് പുറത്തു പോകണം. ഗബ്രിക്ക് പ്രത്യേകിച്ച് അവിടെ ഗെയിമുകളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പല ആൾക്കാരും ബ്രില്യൻ കണ്ടസ്റ്റന്റ് ആണെന്നും സൂപ്പർ ഗെയിമറാണ് എന്നുമൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിനെ ഒഴിച്ചു നിർത്തിയാൽ ഗബ്രി വെറുമൊരു വട്ടപൂജ്യം മാത്രമാണ്. അതെ, ഗബ്രിക്ക് വ്യക്തിപരമായി അവിടെ ഒരു ഗെയിമില്ല. എല്ലാം ജാസ്മിൻ്റെ നിഴലിൽ മാത്രമാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഇനിയും അധിക ദിവസം തുടരുവാൻ ഗബ്രിക്ക് യാതൊരു തരത്തിലുള്ള അർഹതയുമില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പവർ റൂമിൽ നിന്നും ഗബ്രി ഒന്ന് പുറത്തു വരുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അവിടെയുണ്ട്. വരുന്ന ആഴ്ചത്തെ നോമിനേഷനിലേക്ക് ഗബ്രിയെ വലിച്ചിഴച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി. അതെ, തീർച്ചയായിട്ടും ഇത് മലയാളികളുടെ മുൻപിൽ ഒരവസരമാണ്. ആ വീട്ടിലുള്ള വലിയൊരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഗബ്രിക്ക് ഒറ്റയ്ക്കൊരു ഗെയിമില്ല, ജാസ്മിൻ ഇല്ലാതെ ഗബ്രിക്ക് ഒരു നിമിഷം ആ വീട്ടിൽ ഗെയിം കളിക്കുവാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ പുറത്തു പോയാൽ ഗബ്രിയുടെ കളി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ അടുത്ത നോമിനേഷനിൽ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്ന്. കാരണം ജാസ്മിനെ ഇഷ്ടപ്പെടുകയും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഗബ്രിയുടെ അവസ്ഥ അങ്ങനെയല്ല, വളരെ പരുങ്ങലിൽ തന്നെയാണ് ഗബ്രി ആയിരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും ഇനിയൊരു നോമിനേഷനിലേക്ക് എത്തിപ്പെട്ടാൽ ഗബ്രി പുറത്തു പോകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന കാര്യമാണ്. ജാസ്മിൻ ഒരു ബ്രില്യൻ ഗെയിമർ തന്നെയാണ്. അതെ, ജാസ്മിൻ ഉജ്ജ്വലമായി ഗെയിം കളിക്കുവാൻ കഴിവുള്ള വ്യക്തിയാണ്. ഇതൊക്കെ നമ്മൾ കേൾക്കുന്ന നിരന്തരമായിട്ടുള്ള വാഴ്ത്തിപ്പാടലുകളാണ്. ഗബ്രി പുറത്തു പോയാൽ ജാസ്മിൻ അതിനെ എങ്ങനെയായിരിക്കും അക്സെപ്റ്റ് ചെയ്യുക? ഗബ്രി പുറത്തു പോയതിനു ശേഷം ജാസ്മിന് അവിടെ ഒരു ഗെയിം കളിക്കാൻ കഴിയുമോ? ഈ കേട്ട വാഴ്ത്തിപ്പാടലുകളെല്ലാം അത് സത്യമാണോ? ഇതൊക്കെ അറിയുവാനുള്ള ഒരവസരം കൂടിയാണ് ഗബ്രിയുടെ പുറത്താകലിൽ കൂടി ജാസ്മിന് സംഭവിക്കേണ്ടത്. അതുകൊണ്ട് കാര്യങ്ങൾ മലയാളി ഊഹിച്ച വഴിയിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് നേരിട്ട് കാണാം.